Thank you Manu. ആ, ഇന്ന് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഓഫ് ഈട്ടിച്ചുവടിൻ്റെ വാർഷിക പൊതുയോഗമാണ്. ഫ്രണ്ട്സ് ഓഫ് ഈട്ടിച്ചുവട് എന്ന് പറയുന്നത് റെജി പൂവത്തൂർ എന്ന് പറയുന്ന ഒരു എൻ്റെ സഹപാഠി ആരംഭിച്ച ഒരു ക്ലബ്ബാണ്. ക്ലബ്ബെന്ന് പറയാനൊക്കത്തില്ല, ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്.
ചാരിറ്റബിൾ സൊസൈറ്റി. ആ
ഒന്ന് മെയ് മാസം പതിനാറാം തീയതിയാണ് റെജി പൂവത്തൂർ മരിക്കുന്നത്. റെജി പൂവത്തൂർ അങ്ങാടി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൻ്റെ മെമ്പറായിരുന്നു. അതിനുശേഷം അയാളുടെ ഭാര്യയായിരുന്നു മെമ്പർ. വളരെ സജീവമായിട്ട് വർഷങ്ങളോളം വിദേശ ജോലി ചെയ്യുകയും തിരിച്ച് നാട്ടിൽ
അല്ല, ഈ ഈ ക്ലബിന്റെ കാര്യം, ആ, ഇത് ക്ലബിന്റെ പേരെന്ന് പറഞ്ഞാട്ടെ അച്ഛാ.
Friends of Eettichuvadu Reji Poovathur Charitable Society, Reji Poovathur Memorial Charitable Society എന്നാണ് ഈ ബിൽഡിങ്ങിൻ്റെ പേര്. ആ, റെജി രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് പതിനാറാം തീയതിയാണ് മരിക്കുന്നത്. ആ, ഈ ഞാനും റെജിയും സഹപാഠികളായിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ചവരാണ്. റെജി ആ, വിദേശത്തായിരുന്നു, വർഷങ്ങളോളം വിദേശത്ത് മസ്കറ്റി ബിസിനസ് ചെയ്ത ആളാണ്. അതിനുശേഷം നാട്ടിൽ തിരിച്ചു വന്നു. ആ, നാട്ടിൽ വന്നതിന് ശേഷം ആ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നാട്ടിലായിരുന്നു. അക്കൂട്ടത്തിൽ സാമൂഹിക പ്രവർത്തനങ്ങൾ വളരെ സജീവമായിരുന്നു. ആ, പഞ്ചായത്തിൻ്റെ അങ്ങാടി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൻ്റെ മെമ്പറായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ വാർഡിൻ്റെ മെമ്പറായിരുന്നു. വളരെ സജീവമായിട്ട് സാമൂഹിക വിഷയങ്ങളിലും പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട ആളാണ്.
അന്നേരം അദ്ദേഹത്തിന്റെ ഒരു
അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ സഹപാഠികളും സ്നേഹിതരും സുഹൃത്തുക്കളും അദ്ദേഹം ആരംഭിച്ച ഫ്രണ്ട്സ് ഓഫ് ഈട്ടിച്ചുവട് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ആരംഭിച്ചു.
ഇവിടെ തുടങ്ങി.
അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങൾ ആരം ഞങ്ങൾ തുടങ്ങിയതാണ് റെജി പൂവത്തൂർ ചാരിറ്റബിൾ സൊസൈറ്റി. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് പതിനാറിന് റെജി മരിച്ചതിന് ശേഷം ആണ് അത് ആരംഭിച്ചത്. ലക്ഷക്കണക്കിന് രൂപ ഞങ്ങൾ മെമ്പർമാരും ഞങ്ങളുടെ അഭ്യുതകാംക്ഷികളും തന്നത് സാധാരണ പാവപ്പെട്ട ആവശ്യക്കാരിലേക്ക് എത്തിക്കാൻ ഞങ്ങളെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ റെജി മരിച്ചതിന് ശേഷം അന്ന് മുതൽ ഞാനാണ് ഈ സംഘടനയുടെ പ്രസിഡന്റ്.
ഇന്നും ഇന്നും പ്രസിഡന്റായിട്ട് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തു.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വീണ്ടും തെരഞ്ഞെടുപ്പായിരുന്നു. ആ, റെജിയുടെ റെജിയുമായി ബന്ധപ്പെട്ട് ആ, റെജിയുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സ്നേഹിതർ, പ്രത്യേകിച്ച് ഞങ്ങളെ ആ, ക്ലബ്ബുമായി ബന്ധപ്പെടുന്ന പ്രിയപ്പെട്ട കെ ജെ മനു അഡ്വക്കേറ്റ്, പ്രിയപ്പെട്ട അജിൽ രാജൻ, ആ, എൻ്റെ ബ്രദറ് ഡിഫൻസിൽ നിന്ന് റിട്ടയർഡായ ഓഫീസർ ബാബു വേണാട്ട്, അങ്ങനെ മുഴുവൻ പേരും ഇന്ന് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. റെജിയുടെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയാണ് ഈ സംഘടനയ്ക്ക് ഇങ്ങനൊരു ബിൽഡിംഗ് പണിതതും റെജിയുടെ ഓർമ്മകളുടെ ഇടമെന്ന് ഇതിന് പേരിട്ടതും. ആ, വർഷങ്ങളായിട്ട് സാമൂഹിക സേവന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന റെജിയുടെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയാണ് ഈ സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. Thank you Manu.
എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളി. അത് ഞങ്ങളുടെ സാംകുട്ടിച്ചാൻ്റെ അല്ലേ?
ആ, മറ്റേത്
എനിക്ക് വളരെ ലൈഫ് വളരെ ഈസിയായിട്ട് തോന്നുന്നു. എന്നാൽ ഇവിടെ ഇവിടെ എനിക്ക് എനിക്ക് ഹാർഡാ. ഇവിടെ എനിക്ക്
അത് മാറ്റി അത് മാറ്റി അത് മാറ്റി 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 എടുക്കും.
വക്കീലിന്റെ ചാനൽ എന്ന് പറയുന്നത് എത്ര പേരെ കാണുന്നറിയോ?
രണ്ടായിരം ലക്ഷം ലക്ഷങ്ങൾ കാണും, ലക്ഷങ്ങൾ കാണും.
രണ്ടായിരം, സോറി സോറി, ആ സെക്കൻഡ് വ്യൂസ് കയറുന്ന രണ്ടായിരം വ്യൂസ് കയറുന്ന.
പറഞ്ഞോ പറഞ്ഞോ. ഞാനെന്താണ്?
എൻ്റെ പേര് കൊച്ചുവാൻ, ന്യൂയോർക്കിൽ നിന്ന് വരുന്നു. പഴയ പാട്ട് കുറുമൊഴി കൂന്തലിൽ വിടരുമോ നീയും നിന്റെ അഴകും എൻ്റെ മനസ്സിൽ പടരുമോ കുറുമൊഴി കൂന്തലിൽ വിടരുമോ. Thank you.
പാട പാടാം.
ആ, പാട് പാടി.
പോകുമ്പോൾ അരുവികളുടെ തീരത്തെ മാന്തോപ്പിൽ കുരുവികൾ കൂടേകും. കിളിമരമതിലങ്ങിങ്ങായി പൂചൂടും കൊരുമൊഴി കരുതിലരവം പാരിൻ്റെ പ്രണയികളുടെ ചരിതം പോരെങ്കിൽ മനസ്സിനു ലഹരിമയം സർവാംഗ മധുരസലയ സുഗതം ആനന്ദ ആത്മനിർവൃതി അണഞ്ഞിടുന്നൊരതിധന്യമായ നിമിഷങ്ങളെ വരിക ഹംസധൂലികമടഞ്ഞ ശയ്യകൾ ഒരു പിടി മധുരവും ഹരിസര ലഹരിയുമായി അരയെന്നമേ ആരുമലേ
അതുപോലെ തന്നെ പുള്ളിയുടെ ആ
ദമയന്തിക്കായി ദൂതുമായി പോകയോ അരയെന്നമേ ആരുമലേ.
നമ്മൾ പറയണ്ടേ?
മതിയല്ലോ.
ആ, ഒരു ടണ്ട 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 ട. പാവട വേണം, മേലട വേണം, പഞ്ചാരപ്പനം കിളിക്ക്. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മൊത്താണ് നീ ഞമ്മക്ക്. ടണ്ട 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 ട. കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ഗമകൾ വരോ. കിതാബ് പഠിച്ച ഉദ്യോഗം ഭരിച്ച സുൽത്താന്റെ ഗമകൾ വരോ. അബുദാബിക്കാരൻ പുതുമണവാളൻ, അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. അവൻ വിളിക്കുമ്പോ പറന്നു വരും. ടണ്ട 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 ട. പാവട വേണം, മേലട വേണം, പഞ്ചാരപ്പനം കിളിക്ക്. ഇക്കാന്റെ കരളെ, ഓമാന്റെ പൊരുളെ, മൊത്താണ് നീ നമ്മക്ക്. ടണ്ട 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 ട.
എന്നെ പൊക്കില്ലേ, ഇത് അറിയാലോ.
കാച്ചിൽ കാച്ചിലുണ്ടായി അത്. ആ ആ ആ പവാട വേണം, വേലാട വേണം, പഞ്ചാരപ്പനം കിളിക്ക്. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം, മേലാട വേണം, പഞ്ചാരപ്പനം കിളിക്ക്. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ ഞമ്മക്ക്.
ടും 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 ടും. ടും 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 ടും. കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ഗമ്മയിൽ വരൂ. ആ ആ കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ഗമ്മയിൽ വരൂ. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. അവൻ വിളിക്കുമ്പോ പറന്നു വരും. പവാട വേണം മേലാട വേണം പഞ്ചാരപ്പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്.
അളിയൻ അവിടെ ഇരുന്നേ. അളിയൻ അളിയനൊരു അനൗൺസ്മെന്റ് നമ്മുടെ ഈ
ഈ സാധനം എടുത്ത് കേട്ടോ, എടുക്കുന്നത് അപ്പൊ അത് വേണ്ടിട്ട് കേട്ടോ.
എനിക്ക് അവിടെ എനിക്ക് പോഡിയത്തിൽ സംസാരിക്കണം.
അല്ല, അത് വേണ്ട. അളിയൻ നമ്മുടെ ക്ലബിനെ പറ്റി അളിയൻ എന്താണ് ചെയ്യാൻ പോകുന്നത്?
അല്ല, പോഡിയത്തിൽ സംസാരിക്കാൻ പറ്റും. എനിക്ക് മൈക്ക് വേണം, എനിക്ക് മൈക്ക് വേണം.
ഇത് മൈക്കാ,
അത് മൈക്ക്, അത് മൈക്ക് വെച്ചേക്കുന്നു.
അല്ല അല്ല, ഓ അയ്യോ, ഇത് ഇത് സംസാരിക്കാന്നോ?
ഇത് അതിന്റെ ക്ലാരിറ്റിയാണ്. നിങ്ങൾ നിങ്ങൾ
അല്ല, എനിക്ക് ഈ അവസരം തന്നതിനായിട്ടുള്ള എൻ്റെ റൈഷാൻ്റെ ഈ സംഭവം കൊണ്ടുണ്ടാക്കിയതിനുള്ള നിങ്ങളുള്ള നന്ദി സ്നേഹം ആദ്യം അറിയിച്ചുകൊള്ളട്ടെ. ഞാനിവിടെ വന്നിട്ട് ഈ ഒരു ഇവരുടെ വാർഷിക സംഭവത്തിൽ പങ്കെടുക്കാനുള്ള അവസരം ദൈവത്തിനായി സ്തോത്രം ചെയ്യുന്നു. അതിനോട് ഉപരിയായിട്ട് ഫൈനാൻഷ്യലായിട്ട് എല്ലാവരും ഇവിടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫിസിക്കലായിട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരെയാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. ഫൈനാൻഷ്യലായി ആർക്കും എന്തെല്ലാം എല്ലാം ചെയ്യാം, അവിടെ നിന്നുകൊണ്ട് പറഞ്ഞാൽ മതി. പക്ഷേ ഇവിടെ നിന്ന് ചെയ്യുന്ന ആൾക്കാരെ നമ്മുടെ പ്രസിഡൻറ്റ് വക്കീൽ സാറ്, നമ്മുടെ ബെൻസൺ സാറ്, എല്ലാവരെയും ഞാൻ പേര് പേരായിട്ടൊന്നും പറയുന്നില്ല, പക്ഷേ എല്ലാവരും നല്ലവണ്ണം ചെയ്തു.
എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത് നമ്മുടെ നമ്മുടെ ആ, ജോസഫ് സാറിനോടാണ്. ഒരു ഈ പണി ചെയ്യാനുള്ള സ്ഥലം കൊടുത്ത ജോസഫ് സാറിനോടാണ് നന്ദി പറയാനുള്ളത്. അത് അങ്ങനെ ഒരു വസ്തു കൊടുത്തോണ്ടാണ് നമ്മൾ ഈ സംരംഭം തുടങ്ങാൻ സാധിച്ചത്.
ഈ മെമ്മോറിയൽ സംരംഭം ആരുടെയാണെന്ന് അങ്ങനെ പറ.
റെജി പൂത്തണ്ടി പറയുകയാണെങ്കിൽ അതെൻ്റെ എൻ്റെ കുഞ്ഞളിയനാണ്. റെജി പൂവത്തൂറിൻ്റെ ഏറ്റവും ഇളയ പെങ്ങളെ കെട്ടിയ ഞാനാണ്.